സ്നേഹത്തിനും വെറുപ്പിനുമിടയിൽ നൂൽപ്പാലം പോലൊരു അതിർവരമ്പേയുള്ളൂ എന്ന് ആദിത്യനും മാളവികയും തിരിച്ചറിയാൻ വൈകിപ്പോയിരുന്നു. 5 വർഷത്തെ മൗനത്തിനൊടുവിൽ വിധിയുടെ പുസ്തകത്തിൽ അവർക്കായി കരുതിവെച്ച അപ്രതീക്ഷിതമായ ഒരധ്യായത്തിന്റെ കഥയാണിത്. കുടുംബകോടതിയുടെ നീളൻ വരാന്തയ്ക്ക് വല്ലാത്തൊരു മടുപ്പിന്റെ ഗന്ധമുണ്ടായിരുന്നു. പഴകിയ ഫയലുകളുടെയും വിയർപ്പിന്റെയും ഒടുങ്ങാത്ത കാത്തിരിപ്പിന്റെയും ഗന്ധം. തലയ്ക്ക് മുകളിൽ കറങ്ങുന്ന ഫാനിന്റെ ശബ്ദം മാത്രമായിരുന്നു ആ നിശബ്ദതയെ മുറിച്ചിരുന്നത്. ആദിത്യൻ ഭിത്തിയിൽ ചാരിയിരുന്ന് തന്റെ റിസ്റ്റ് വാച്ചിലേക്ക് നോക്കി. സമയം 11:45. ഇനിയും അരമണിക്കൂർ കൂടി കാത്തിരിക്കണമെന്ന് വക്കീൽ പറഞ്ഞിരിക്കുന്നു. അവന്റെ മുഖത്ത് അക്ഷമയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. കോട്ട് സ്യൂട്ടിന്റെ മുറുക്കം അവനെ ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ ബെഞ്ചിൽ കൃത്യം 3 അടി അകലത്തിൽ മാളവിക ഇരിക്കുന്നു. അവൾ ഫോണിൽ വെറുതെ വിരലുകൾ ചലിപ്പിക്കുകയാണ്. സ്ക്രീനിൽ തെളിയുന്ന ചിത്രങ്ങളിലൊന്നും അവളുടെ ശ്രദ്ധയില്ലെന്ന് അവന് തോന്നി. ഇളം നീല നിറമുള്ള ചുരിദാറാണ് അവളുടെ വേഷം. 5 വർഷം മുമ്പ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം. ഇന്നാ നിറം പോലും വിളറി വെളുത്തതുപോലെ. മാഡം, വെള്ളം എന്തേലും വേണോ? ജൂനിയർ വക്കീൽ മാളവികയോട് ചോദിച്ചു. വേണ്ട. അവളുടെ മറുപടിക്ക് മഞ്ഞുപോലെ തണുപ്പുണ്ടായിരുന്നു. ആദിത്യൻ അവളെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കി. ഒരു കാലത്ത് ആ കണ്ണുകൾ തിളങ്ങിയിരുന്നത് തന്നെ കാണുമ്പോഴായിരുന്നു. ഇന്നവിടെ വെറും ശൂന്യത മാത്രമാണ്. വെറുപ്പ് പോലുമില്ല, വെറും ശൂന്യത. അതാണ് വെറുപ്പിനേക്കാൾ ഭയാനകം. അവർക്കിടയിൽ അദൃശ്യമായ ഒരു മതിലുണ്ട്. ഈഗോയുടെ, വാശിയുടെ, പറഞ്ഞു തീർക്കാത്ത പരിഭവങ്ങളുടെ വലിയൊരു മതിൽ. ആരാണ് ആദ്യം മിണ്ടുക എന്ന മത്സരത്തിൽ രണ്ടുപേരും ജയിച്ചു. പക്ഷെ തോറ്റത് അവരുടെ ജീവിതമായിരുന്നു. Number 42, Adithyan Varma and Malavika, peon വിളിച്ചു പറഞ്ഞു. രണ്ടുപേരും യന്ത്രങ്ങളെപ്പോലെ എഴുന്നേറ്റു. പരസ്പരം നോക്കിയില്ല. കണ്ണുകൾ ഉടക്കിയാൽ പഴയതെന്തെങ്കിലും ഓർത്തുപോയാലോ എന്ന ഭയം ഇരുവർക്കുമുണ്ടായിരുന്നു. വക്കീലിന്റെ മുറിയിൽ AC പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ചൂട് തോന്നി. മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ഒരു ബോംബ് പോലെ അവർക്ക് തോന്നി. ഇതൊരു മ്യൂച്വൽ കൺസെന്റ് പെറ്റീഷൻ ആയതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാണ്. 6 മാസത്തെ കൂളിംഗ് പീരീഡ് കഴിഞ്ഞു. ഇന്നും നിങ്ങൾക്ക് തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ നമുക്ക് ഒപ്പിടാം, വക്കീൽ യാന്ത്രികമായി പറഞ്ഞു. മാളവിക പേന കയ്യിലെടുത്തു. അവളുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അറിയില്ല. ആദിത്യന്റെ മനസ്സ് പെട്ടെന്ന് 5 വർഷം പിന്നിലേക്ക് പോയി. ഒരു മഴക്കാലം. ബാംഗ്ലൂരിലെ MG road. കുടയില്ലാതെ നിന്ന മാളവികയ്ക്ക് തന്റെ കുട നീട്ടിക്കൊടുത്ത ആദിത്യൻ. Thanks എന്ന് പറഞ്ഞ് ചിരിച്ച അവളുടെ മുഖം. ആ ചിരിയിലായിരുന്നു എല്ലാം തുടങ്ങിയത്. പിന്നെ പ്രണയത്തിന്റെ നാളുകൾ. ആർക്കിടെക്റ്റായ ആദിത്യനും എഴുത്തുകാരിയാവാൻ ആഗ്രഹിച്ച മാളവികയും. അവരുടെ ലോകം വളരെ മനോഹരമായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തിരക്കുകൾ കൂടി വന്നു.
ആദിത്യൻ കെട്ടിടങ്ങൾ പണിയുന്ന തിരക്കിലായി. മാളവിക വീടിനുള്ളിലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി. നീ എന്തിനാ എപ്പോഴും പരാതികൾ പറയുന്നത്? ഞാൻ നമുക്ക് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത് എന്ന് ആദിത്യൻ ചോദിക്കും. എനിക്ക് വേണ്ടത് പണമല്ല, ഏട്ടന്റെ സമയമാണ് എന്ന് മാളവിക മറുപടി പറയും. ചെറിയ തർക്കങ്ങൾ, പിന്നെ മൗനം, പിന്നെ കിടപ്പുമുറികൾ രണ്ടായി. ഒടുവിൽ ഒരേ വീട്ടിൽ രണ്ട് അപരിചിതരായി അവർ മാറി. സാർ ഒപ്പിടൂ. വക്കീലിന്റെ ശബ്ദം അവനെ ഞെട്ടിച്ചു. ആദിത്യൻ പേനയെടുത്തു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ആദ്യം കേട്ടത് ഒരു മുഴക്കമായിരുന്നു, ദൂരെ എവിടെയോ ഇടി മുഴങ്ങുന്നത് പോലെ. പിന്നീട് ജനൽ ചില്ലുകൾ വിറയ്ക്കാൻ തുടങ്ങി. മേശപ്പുറത്തിരുന്ന ഗ്ലാസ് ടംബ്ലർ താഴെ വീണ് ഉടഞ്ഞു. ഭൂകമ്പം, ഓടിക്കോ! പുറത്ത് ആരോ നിലവിളിച്ചു. ആദിത്യൻ ചാടി എഴുന്നേറ്റു. തറ കാലിനടിയിൽ നിന്ന് വഴുതി പോകുന്നത് പോലെ. വക്കീൽ വാതിലിന് നേരെ ഓടി. മാളവിക! ആദിത്യൻ അറിയാതെ വിളിച്ചുപോയി. അവൾ പേടിച്ചു വിറച്ച് കസേരയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കെട്ടിടം ഒരു ചീട്ടുകൊട്ടാരം പോലെ ആടിയുലഞ്ഞു. മുകളിൽ നിന്ന് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന ശബ്ദം. പൊടിയുടെ പുകപടലം മുറിയിൽ നിറഞ്ഞു. വാ വേഗം! ആദിത്യൻ അവളുടെ കയ്യിൽ പിടിക്കാൻ ആഞ്ഞു. പക്ഷേ അപ്പോഴേക്കും വലിയൊരു ശബ്ദത്തോടെ മേൽക്കൂര അവർക്ക് മുകളിലേക്ക് പതിച്ചു. ലോകം തലകീഴായി മറിഞ്ഞു. വെളിച്ചമണഞ്ഞു. എല്ലാം ഇരുട്ടിലായി. നിലവിളികൾ മണ്ണിലും കോൺക്രീറ്റിലും അമർന്നുപോയി. എത്ര സമയം കടന്നുപോയെന്നറിയില്ല. മാളവിക കണ്ണു തുറക്കാൻ ശ്രമിച്ചു. ഇല്ല, കണ്ണു തുറന്നിട്ടും അടച്ചിട്ടും ഒരേ ഫലം, കൂരിരുട്ട്, കനത്ത ഇരുട്ട്. വായുവിൽ സിമന്റിന്റെയും പൊടിയുടെയും മണം. ശ്വസിക്കാൻ പ്രയാസം തോന്നി. അവൾ അനങ്ങാൻ ശ്രമിച്ചു. വയ്യ, കാലുകൾ എവിടെയോ കുടുങ്ങിയിരിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ? അവൾ ദുർബലമായി വിളിച്ചു. ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി. എങ്ങും നിശബ്ദത. പിന്നെ ദൂരെ എവിടെയോ കേൾക്കുന്ന സൈറൻ ശബ്ദങ്ങൾ. അവൾക്ക് വല്ലാതെ ഭയം തോന്നി. മരണം തൊട്ടടുത്തെത്തിയതുപോലെയൊരു തോന്നൽ. ഏട്ടാ, അറിയാതെ അവൾ വിളിച്ചുപോയി. ഡിവോഴ്സ് നോട്ടീസ് അയച്ച ശേഷം അവൾ ആദ്യമായിട്ടാണ് അവനെ ഏട്ടാ എന്ന് വിളിക്കുന്നത്. പെട്ടെന്ന് അവളുടെ വലതുവശത്ത് നിന്ന് ഒരനക്കം. മാളു. ആ ശബ്ദം, അത് ആദിത്യനായിരുന്നു. ഏട്ടാ, എവിടെയാ? എനിക്ക് പേടിയാകുന്നു. ഇരുട്ടിൽ നിന്ന് ഒരു കൈ തപ്പിത്തടങ്ങി അവളുടെ കയ്യിൽ സ്പർശിച്ചു. പരുക്കൻ കൈകൾ. ആ സ്പർശനത്തിന് ഒരു ഷോക്കുണ്ടായിരുന്നു. അവൻ അവളുടെ കൈ മുറുകെ പിടിച്ചു. പേടിക്കണ്ട, ഞാനിവിടെയുണ്ട്, തൊട്ടടുത്ത് തന്നെയുണ്ട്. ആ കൈയിലെ ചൂട് 5 വർഷം മുൻപ് കല്യാണ മണ്ഡപത്തിൽ വെച്ച് പിടിച്ച അതേ സുരക്ഷിതത്വം. ഇടയ്ക്കെപ്പോഴോ നഷ്ടപ്പെട്ടു പോയ ആ സുരക്ഷിതത്വം ഈ കൂരിരുട്ടിൽ അവൾക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. അവൻ ആ കയ്യിൽ മുറുകെ പിടിച്ചു. ആ പിടി വിട്ടാൽ താൻ അഗാധമായ ഗർത്തത്തിലേക്ക് വീണുപോകുമെന്ന് അവൾക്ക് തോന്നി. ഇരുട്ടിൽ സമയം നിശ്ചലമായിരുന്നു. നമ്മൾ മരിക്കുമോ ഏട്ടാ? അവൾ ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു. ഇല്ല, അവർ നമ്മളെ രക്ഷിക്കും. പുറത്ത് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്, ആദിത്യൻ പറഞ്ഞു. അവന്റെ ശബ്ദത്തിന് ചെറിയൊരു കിതപ്പുണ്ടായിരുന്നു. ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, ചെറിയൊരു പോറൽ മാത്രം. നീ അനങ്ങണ്ട, വായു കുറവാണ്. വെറുതെ സംസാരിച്ച് എനർജി കളയണ്ട.
കുറച്ചുനേരം മൗനം. പിന്നെ മാളവിക മെല്ലെ പാഞ്ഞു, നമ്മൾ എന്തിനാ ഏട്ടാ ഡിവോഴ്സ് ചെയ്യുന്നത്? ആ ചോദ്യം ഇരുട്ടിൽ പ്രതിധ്വനിച്ചു. ആദിത്യൻ മറുപടി പറഞ്ഞില്ല. അവന്റെ കൈവിരലുകൾ അവളുടെ കൈപ്പുറത്ത് മെല്ലെ തലോടുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല മാളു, തിരക്കുകൾക്കിടയിൽ ഞാൻ നിന്നെ മറന്നുപോയി. കെട്ടിടങ്ങൾ പണിയുന്നതിനിടയിൽ സ്വന്തം വീട് ഇടിഞ്ഞു പൊളിയുന്നത് ഞാൻ കണ്ടില്ല. ഞാനും തെറ്റുകാരിയാ ഏട്ടാ. ഏട്ടനെ മനസ്സിലാക്കുന്നതിന് പകരം വാശി പിടിച്ചു. ഈഗോ, അത് മാത്രമായിരുന്നു നമ്മുടെ ഇടയിൽ. അവർ ആ ഇരുട്ടിൽ കിടന്ന് സംസാരിച്ചു. 5 വർഷം വെളിച്ചത്തിൽ ജീവിച്ചിട്ടും പറയാത്ത കാര്യങ്ങൾ. അവർ കണ്ട ആദ്യത്തെ സിനിമ, ബാംഗ്ലൂരിലെ കോഫി ഷോപ്പ്, ഒരിക്കൽ ഗർഭമലസിയപ്പോൾ അനുഭവിച്ച വേദന, ആദിത്യന് ലഭിച്ച ആദ്യത്തെ അവാർഡ്, എല്ലാം അവർ ഓർത്തെടുത്തു. ഓരോ ഓർമ്മയിലും അവരുടെ ഇടയിലെ മതിൽ ഓരോ കല്ലായി പൊളിഞ്ഞു പൊളിഞ്ഞു പോവുകയായിരുന്നു. കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തപ്പോൾ ഹൃദയങ്ങൾ തമ്മിൽ കണ്ടു തുടങ്ങിയിരുന്നു. എനിക്ക് ദാഹിക്കുന്നു, മാളവിക പറഞ്ഞു. ആദിത്യൻ ഒന്നും മിണ്ടിയില്ല. അവൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടനങ്ങി. മാളു, എന്റെ പോക്കറ്റിൽ. വേണ്ട, അതെടുക്കാൻ പറ്റില്ല. നീ സമാധാനമായിരിക്ക്. ഞാൻ കഥ പറയാം. നിനക്കിഷ്ടപ്പെട്ട ആ പഴയ കഥ. അവൻ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ ശബ്ദം ഇടയ്ക്കിടെ മുറിയുന്നുണ്ടായിരുന്നു. വല്ലാത്ത കിതപ്പ്. ഏട്ടന് ശരിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ശബ്ദം വല്ലാതെ തോന്നുന്നു. ഒന്നുമില്ലടോ, പൊടി കയറിയതാ. മണിക്കൂറുകൾ കടന്നുപോയി. പെട്ടെന്ന് മുകളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഇവിടെ, ഇവിടെ ആളുണ്ട്, ആരോ വിളിച്ചു പറയുന്നു. ഒരു ടോർച്ചിന്റെ വെളിച്ചം വിള്ളലിലൂടെ അകത്തേക്ക് വന്നു. മാളവിക, കണ്ണ് ചിമ്മു, ആദിത്യൻ പറഞ്ഞു. രണ്ടുപേരും വെളിച്ചം കണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. രക്ഷാപ്രവർത്തകർ കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്യാൻ തുടങ്ങി. മാഡം, കൈ തരൂ. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മാളവികയെ പിടിച്ചുയർത്തി. അവളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയ ശേഷം അവൾ തിരിഞ്ഞു നോക്കി. എന്റെ ഭർത്താവ്, അദ്ദേഹത്തെ കൂടി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫയർഫോഴ്സുകാർ താഴേക്കിറങ്ങി. പെട്ടെന്ന് അവരുടെ മുഖഭാവം മാറി. ദൈവമേ, ഇയാൾ ഇത്രയും നേരം എങ്ങനെയാ ജീവനോടെ ഇരുന്നത്? ഒരാൾ അത്ഭുതത്തോടെ വിളിച്ചു പറഞ്ഞു. മാളവിക ഓടിച്ചെന്ന് നോക്കി. ആ കാഴ്ച കണ്ട് അവൾ മരവിച്ചുപോയി. ആദിത്യൻ കിടന്നിരുന്ന സ്ഥലത്ത് അവന്റെ നെഞ്ചിന് മുകളിലായി വലിയൊരു കോൺക്രീറ്റ് സ്ലാബ് വീണ് കിടപ്പുണ്ടായിരുന്നു. അവന്റെ വലതുകൈ അത് മാത്രം പുറത്തേക്ക് നീട്ടി മാളവികയ്ക്ക് പിടിക്കാൻ പാകത്തിന് വെച്ചിരിക്കുകയായിരുന്നു. അവൾ കിടന്നിരുന്ന സ്ഥലത്തേക്ക് ആ സ്ലാബ് വീഴാതിരിക്കാൻ അവൻ സ്വന്തം ശരീരം കൊണ്ട് ഒരു കവചം തീർക്കുകയായിരുന്നു. ആ സ്ലാബിന്റെ ഭാരം മുഴുവൻ താങ്ങിയിരുന്നത് അവന്റെ നെഞ്ചായിരുന്നു. ഏട്ടാ, അവൾ അലമുറയിട്ടു. അവന്റെ ഷർട്ട് മുഴുവൻ രക്തത്തിൽ കുളിച്ചിരുന്നു. വാരിയെല്ലുകൾ തകർന്ന നിലയിലായിരുന്നു. ഇത്രയും നേരം ഈ വേദനയും കടിച്ചമർത്തിയാണ് അവൻ അവളോട് കഥകൾ പറഞ്ഞതും സമാധാനിപ്പിച്ചതും. വേഗം, വേഗം സ്ട്രെച്ചർ എടുക്കൂ. ആശുപത്രിയുടെ ICU വരാന്ത. വീണ്ടും ഒരു കാത്തിരിപ്പ്. പക്ഷേ ഇത് കോടതി വരാന്തയിലെ കാത്തിരിപ്പ് പോലെയല്ല. ഇതിൽ പ്രാർത്ഥനയുണ്ട്, കണ്ണീരുണ്ട്, നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ട്.
മാളവിക ഗ്ലാസ് ഡോറിലൂടെ അകത്തേക്ക് നോക്കി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ശ്വാസം വലിക്കുന്ന ആദിത്യൻ. അവന്റെ മുഖം വീങ്ങിയിരിക്കുന്നു. അവൾ തന്റെ കയ്യിലേക്ക് നോക്കി. അവിടെ ഇപ്പോഴും അവന്റെ കൈയുടെ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. രക്തക്കറ പുരണ്ട കൈകൾ. ഡോക്ടർ, ക്രിട്ടിക്കലാണ്. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. പിന്നെ വാരിയെല്ലുകൾ ശ്വാസകോശത്തിൽ കുത്തിക്കയറിയിട്ടുണ്ട്. പക്ഷേ അത്ഭുതം അതല്ല. ആ ഭാരം താങ്ങി ഇത്രയും നേരം അദ്ദേഹത്തെ ബോധം കെടാതെ പിടിച്ചു നിർത്തിയത് എന്താണെന്നാണ്. എന്തോ ഒരു ശക്തമായ ആഗ്രഹം അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയതാവണം. മാളവികയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് സ്നേഹമായിരുന്നു എന്ന് ഡോക്ടർക്കറിയില്ലല്ലോ. താൻ പേടിക്കരുത് എന്ന് കരുതി സ്വന്തം ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ ശ്രമിച്ച സ്നേഹം. ദിവസങ്ങൾ കടന്നുപോയി. ആദിത്യൻ അപകടനില തരണം ചെയ്തു. അവനെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി. മുറിയിൽ നിശബ്ദത. മാളവിക ആദിത്യന്റെ കട്ടിലിനരികിൽ ഇരിക്കുകയാണ്. അവൻ മെല്ലെ കണ്ണുകൾ തുറന്നു. വേദനയുണ്ടെങ്കിലും അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. മാളു, നേർത്ത ശബ്ദം. അവൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച ഒരു കടലാസ് ഉണ്ടായിരുന്നു. കോടതിയിൽ വെച്ച് ഒപ്പിടാൻ ബാക്കി വെച്ച ഡിവോഴ്സ് പേപ്പർ. അതിൽ അവളുടെ ചോരപ്പാടുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. അവൾ അത് നിവർത്തി. ആദിത്യന്റെ മുഖം ഭയം നിഴലിച്ചു. മാളു, അത്. അവൻ എന്തോ പറയാൻ ശ്രമിച്ചു. അവൾ ആ പേപ്പർ അവന്റെ വിറയ്ക്കുന്ന കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് കണ്ണീരോടെ ചോദിച്ചു, ഇനി ഇത് ഒപ്പിടാൻ ഈ കൈക്ക് ശക്തി ഉണ്ടാവുമോ ഏട്ടാ? ആദിത്യൻ പേപ്പറിലേക്കും പിന്നെ അവളുടെ മുഖത്തേക്കും നോക്കി. അവൻ കഷ്ടപ്പെട്ട് ആ പേപ്പർ ഉയർത്തി. ആ പേപ്പർ മെല്ലെ ചുരുട്ടി. എന്നിട്ടത് വേസ്റ്റ് ബിന്നിലേക്ക് എറിയാൻ ശ്രമിച്ചു. പക്ഷേ താഴെ വീണു. വേണ്ട, അവൻ പറഞ്ഞു. 5 വർഷം നമ്മൾ വെളിച്ചത്തിൽ ജീവിച്ചു. അപ്പോഴൊന്നും കാണാത്ത സ്നേഹം എനിക്ക് ആ ഇരുട്ടിലാണ് മാളു കാണാൻ പറ്റിയത്. ഇനിയുള്ള കാലം ആ ഇരുട്ടിൽ നീ തന്ന വെളിച്ചം മാത്രം മതി എനിക്ക്. മാളവിക അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവന്റെ ഹൃദയമിടിപ്പ് അവൾക്ക് കേൾക്കാമായിരുന്നു. മരണത്തെ തോൽപ്പിച്ച ഹൃദയമിടിപ്പ്. പുറത്ത് നല്ല മഴ പെയ്തു തുടങ്ങിയിരുന്നു. 5 വർഷം മുൻപ് അവർ ഒന്നിച്ച് അതേ മഴ. പക്ഷേ ഇത്തവണ അവൾക്ക് കുട വേണ്ടായിരുന്നു. കാരണം അവർ പരസ്പരം ഒരു തണലായി മാറിയിരുന്നു. ഈ ഒരു സ്റ്റോറിയെ പറ്റിയുള്ള അഭിപ്രായം താഴെ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു പുതിയ സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.